ഹായ് ഗായ്സ്, വൈകിട്ട് ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ കിട്ടു വിളിച്ചിട്ട് പറഞ്ഞു, വാ നമുക്കൊരു Avocado shake കുടിച്ചിട്ട് വരാമെന്ന്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഒന്ന് തണുപ്പിക്കാൻ കരുതി നേരെ പോയി നമ്മുടെ നെടുമങ്ങാട് തന്നെയുള്ളൊരു ഷോപ്പിലാണ് പോയത്. അതിൻ്റെ പേര് ഞാൻ നോക്കിയില്ല, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ നമ്മൾ ഓർഡർ കൊടുത്തിട്ട് അവിടെ വന്നിങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ അവക്കാഡോ ഷേക്കും കിട്ടു പറഞ്ഞ അവിൽ മിൽക്കും എത്തി. ഞാൻ ആദ്യം അവിൽ മിൽക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ പുറത്ത് ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞാൻ ഹാപ്പിയായി. പക്ഷേ കഴിച്ച് നോക്കിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത്ര ടേസ്റ്റ് ഇല്ല. അവൻ കഴിക്കാൻ കൊള്ളാം, അത്രയേ ഉള്ളൂ. കിട്ടുവിന് വാങ്ങിയ അവിൽ മിൽക്ക് ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ടാണ് കിട്ടുവിനെ നോക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ അവക്കാഡോ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പൊന്ന് ഗൈസ്, ഇത്രയും മോശമായിട്ടുള്ളൊരു Avocado shake ഞാൻ ഇതുവരെയും കുടിച്ചിട്ടില്ല. ഭയങ്കര മോശമായിട്ടുള്ള ഒരു വൃത്തികെട്ട ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടമായില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും അവിൽ മിൽക്കിലേക്ക് കടന്നു. ആ Avocado shake ഞാൻ കിട്ടുവിനെ അടിച്ചേൽപ്പിച്ചു. പിന്നെ നമ്മൾ നേരെ ഇറങ്ങി ഡാഡുവിന് കുറച്ച് നട്ട്സ് വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചു പോവാണ്. Avocado shake മോശമായ വിഷമാണ് എൻ്റെ മുഖത്ത് നിങ്ങൾ കാണുന്നത്. പിന്നെ വന്ന വഴിക്കൊരു പുളിമുട്ടയൊക്കെ വാങ്ങി ആ വിഷം അങ്ങോട്ട് തീർത്തു. അപ്പോൾ അത്രേ ഉള്ളൂ ഗായ്സ്. Okay, bye.